ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാ വട്ടം വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും അടുത്ത വട്ടം നന്നായിട്ട് പഴയ പോലെ തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഓരോ തിരക്കുകളായിട്ട് പിന്നെ അതിങ്ങനെ സ്റ്റോപ്പായി പോവും. സമയമില്ലാത്തതല്ല, ആ വരുന്നൊരു സമയം പോകുന്ന സമയം എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. നമുക്ക് സപ്പോർട്ട് ചെയ്യാനും സംസാരിക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ടല്ലോ. പിന്നെ അമ്മ വന്നതിന് ശേഷം കുറേ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അമ്മ നെല്ലിക്ക അച്ചാറൊക്കെ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി അങ്ങനെ എല്ലാം അമ്മയ്ക്ക് അച്ഛനെല്ലാം കാണിച്ചു കൊടുത്ത് അങ്ങനെ വരുന്നു. പണ്ടൊക്കെ അടുക്കളയ്ക്ക് ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് ആമസോണിൽ നിന്ന് വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ സമയം അങ്ങോട്ട് മാനേജ് ചെയ്ത് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് റമദാൻ ആ ടൈം സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ലഞ്ചൊന്നും കൊടുത്തു വിടണ്ട, ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും മതി. അപ്പം ഞാൻ പത്തിരിയിൽ ന്യൂട്ടെല്ലാക്കിയിട്ടാണ് ഇന്ന് വെച്ചത്. പിന്നെ മോക്കൊരു പഴം വെച്ചു, മോനാണെങ്കിൽ ഡേറ്റ്സും വെച്ച് കൊടുത്തു. അപ്പോൾ അവരെ ടൈമും അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി. മുന്നേ ബസ് 6:30 ഒക്കെ ആകുമ്പോഴായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഒരു 7:30 ഒക്കെ കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. പിന്നെ ഞങ്ങളുടെ അതേ ഓഫീസ് ടൈമിലും കുറച്ച് ചേഞ്ചൊക്കെ വന്നതുകൊണ്ട് കുറച്ചൊന്ന് രാവിലെ ഒരു പതുക്കെയാണ് പോകുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല സ്കൂളിലേക്ക് പോകാൻ, പിന്നെ പോകണ്ടേ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു പോക്കാണ്. ഇപ്പം മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കും. എന്തോ ഇരിക്കുന്ന റൂമുണ്ടല്ലോ, അതൊന്ന് വൃത്തിയായിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സമാധാനക്കുറവാണ്. അതുകൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒന്ന് എല്ലാം ക്ലീനാക്കി വെക്കാറുണ്ട്. പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഒരു കോണ്ടാക്റ്റ് എപ്പോഴും ഉണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കാറുണ്ട്, കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് മെസ്സേജിന് റിപ്ലൈ ഒക്കെ കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഒരു മോട്ടിവേഷനാണ് നമ്മളെ. പിന്നെ ഇവിടെ നിന്ന് കുറേ ആൾക്കാരെല്ലാം കണ്ടിട്ടും ഉണ്ടായിരുന്നു. ഇപ്പം വലിയൊരു ബ്രേക്ക് എടുത്തിട്ട് ഇപ്പം ചിലപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ എനിക്കൊരു എന്താ പറയുക, ആ ഒരു ലോകമായിട്ടൊന്ന് ഒഴിവായിട്ട് വന്നൊരു ഫീലാണ്. അതുകൊണ്ട് കുറേ ആയി വിചാരിക്കുന്നു നല്ലൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ. അതിന് മുന്നേ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞാലല്ലേ ഒരു രസമുള്ളൂ. അപ്പം രാവിലെ ഒരു ഞങ്ങൾക്ക് ഓഫീസ് ടൈം ഒരു 10 to 4 ആയിട്ടുണ്ട് ഇപ്പം. അപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അച്ഛനോട് ടാറ്റൊക്കെ പറഞ്ഞു. അമ്മ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ ഉള്ളിലേക്ക് ഓടിപ്പോയി കേട്ടോ. അപ്പം ഇന്ന് നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പം റമദാൻ ടൈം തുടങ്ങിയതിന് ശേഷം കുറച്ച് ബ്ലോക്ക് കൂടുതലാണ് ഇവിടെ. അപ്പോൾ അഖിലിന് ഓഫീസിൽ ലേറ്റ് ആയതിനെ കൊണ്ട് അഖിലെന്നെ പകുതി വഴിയിൽ ഇറക്കി വിട്ട് ഞാൻ പിന്നെ ബാക്കി ടാക്സിയിലാണ് ഓഫീസിലേക്ക് പോകുന്നത്.
ജോലി തുടങ്ങിയതിന് ശേഷം എനിക്ക് വന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്താ വെച്ചാൽ അബുദാബി സിറ്റി ഞാൻ ഒരുപാട് പഠിച്ചു. എനിക്ക് കുറേ സ്ഥലങ്ങളറിയാം ഇപ്പം. അതുകൊണ്ട് തന്നെ നാട്ടിലെ പോലെ തന്നെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ എനിക്കൊരു സ്ഥലത്തേക്ക് പോകാനും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ സോൾവ് ചെയ്യാനും എനിക്ക് പറ്റുന്നുണ്ട്. അതേപോലെ രാവിലെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് വീട്ടിൽ നിന്ന് സമയം കിട്ടാറില്ല. അപ്പോൾ എപ്പോഴും ഓഫീസിൽ വന്നിരുന്നിട്ടായിരിക്കും ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടാവുക. പിന്നെ ഇന്നത്തെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഞാൻ ശരിക്കും മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇടയിൽ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നമുക്കൊരു 4 മണിക്ക് ഓഫീസ് കഴിഞ്ഞു. അപ്പം അങ്ങനെ അഖിൽ വന്നു കൂട്ടാനായിട്ട്. അതിന് ശേഷം നമ്മൾ നേരെ തിരിച്ചു പോവാണ്. അപ്പം ഈ ഒരു സമയം നമ്മൾ യൂഷ്വലി കാണാറില്ല. കാരണം റമദാൻ അല്ലാത്ത ടൈമിൽ നമ്മൾ വളരെ ലേറ്റായിട്ടാണ് തിരിച്ച് വീട്ടിലെത്താറുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതിനും ഒന്നും എനിക്ക് സമയം കിട്ടാത്തത്. പിന്നെ പോകുന്ന വഴി വീട്ടിലേക്ക് എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് വഴിയിൽ നിർത്തി. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് സ്നാക്ക് കിട്ടും ഈ ചായക്കടയിലൊക്കെ. ഈ റമദാൻ ടൈം ആയതിനെക്കൊണ്ട് ഒരുപാട് നല്ല നല്ല സ്നാക്കുകളുണ്ട്. അപ്പം ഉള്ളിവടയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വാങ്ങിയത്. വീട്ടിലെത്തിയപ്പം കുട്ടികൾക്ക് ഇപ്പം ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ ഡേ കെയറിൽ പോകണ്ട, നേരെ അച്ഛനും അമ്മയും ഉള്ളതിനെ കൊണ്ട് വീട്ടിൽ വരാമെന്നുള്ളതാണ്. എനിക്കാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അച്ഛനെയും അമ്മേനെയും കൂടെ സംസാരിക്കുക, മക്കളും അവിടെ ഉണ്ട്, നല്ലൊരു സമാധാനത്തിലാണ് ഞാനിപ്പോൾ തിരിച്ച് വരാറുള്ളത്.
മാർച്ച് 12-ന് സ്കൂളിൽ എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് ഞാൻ UAE ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തോ പോകണം. അത് ഞാൻ മെറിറ്റ് ഡാൻസ് ചെയ്തില്ലേ UAE national ഡേക്ക്, ലാസ്റ്റ് UAE national ഡേക്ക്, അതിൻ്റെ ഫ്രോക്കിൻ്റെ കയ്യിലില്ലേ, ആ ഫ്രോക്ക് ടീഷർട്ട് എന്തോ ഉണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഭരതനാട്യ ഡാൻസിൻ്റെ എല്ലാ ജ്വല്ലേഴ്സ് ഇട്ട് നോക്കണം. നോക്കിയാലോ?
ഓക്കെ. കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫൈനൽ എക്സാമിൻ്റെ സമയമാണ്. പരീക്ഷ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതിൻ്റെ സങ്കടമാണ് നേരത്തെ കണ്ടത്. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചതുമില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. നൈനൂനൊരു പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പം അടുത്തൊന്നുമല്ല, ഏപ്രിലാണ്. പക്ഷേ അതിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് അവിടെ ഒന്ന് നോക്കുകയും ചെയ്തു. പിന്നെ രാത്രി അമ്മ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിലും ഞാൻ അത്യാവശ്യം അമ്മേനെ കണ്ടിട്ട് മടിയൊക്കെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് മാത്രമാണ് ഞാൻ ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. പിന്നെ അന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തി ഞാൻ ചൂടാന്ന് വിചാരിച്ചു. അതും വാങ്ങിയ ചപ്പാത്തിയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിക്കും, അച്ഛനെ അമ്മേനെ വിളിക്കും, ഏട്ടനെയൊക്കെ ഒന്ന് വിളിച്ച് കുറച്ച് നേരം മോനോടൊക്കെ സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ നേരെ കിടന്നുറങ്ങലാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു റുട്ടീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.